ഹലോ ഫ്രണ്ട്സ്, ഈ സെൻറ്റൻസുകളൊക്കെ ഒന്ന് നോക്കൂ. ആ കത്തി എൻ്റെ അടുത്ത് കൊണ്ടുവരാമോ? Can you take that knife to me എന്നാണോ? Can you bring that knife to me എന്നാണോ? എന്നെ അത് ഓർമ്മിപ്പിച്ചോളൂ, പ്ലീസ് റിമൈൻഡ് മീ that എന്നാണോ? അതോ പ്ലീസ് റിമെമ്പർ മീ that എന്നാണോ? നീ അത് കേട്ടു, നീ ആ ശബ്ദം കേട്ടോ, did you listen that sound എന്നാണോ? Did you hear that sound എന്നാണോ? എനിക്ക് നിൻ്റെ പേന കടം തരാമോ? എങ്ങനെയാണ് ചോദിക്കുക? Could you borrow me your pen എന്നാണോ? അതോ could you lend me your pen എന്നാണോ? അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോണത് ഈ കുറച്ച് കൺഫ്യൂസിങ് വേർബുകൾ കറക്റ്റായിട്ട് എങ്ങനെ യൂസ് ചെയ്യാം. Take, bring, remind, remember, listen, hear, borrow, lend. Okay, ഇതൊക്കെ എങ്ങനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ നമ്മൾക്ക് ഓരോ സിറ്റുവേഷനായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ സിറ്റുവേഷൻ നോക്കാം. ഓക്കെ, ആദ്യത്തെ നോക്കാം. ഇവിടെ എന്താണ്? ഓക്കെ, ആ കത്തി എൻ്റെ അടുത്ത് കൊണ്ടുവരാമോ എന്ന് നമ്മൾ ചോദിക്കുകയാണല്ലേ. അപ്പോൾ ഇതിൽ ഏതായിരിക്കും വരുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്കല്ലേ, എൻ്റെ അടുത്തേക്ക് കത്തി കൊണ്ടുവരൂ അല്ലേ, കത്തി കൊണ്ടുവരൂ എന്നാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യണതല്ലേ. സോ ഇവിടെ കൊണ്ടുവരുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുക ബ്രിങ് ആയിരിക്കും. ഓക്കെ, ബ്രിങ്, ടേക്ക് അല്ല, ബ്രിങ് ആണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഞാൻ ചോദിക്കുക, റിക്വസ്റ്റ് ചെയ്യുക? Can you bring that knife to me? Okay, എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. അതാണ് ഞാൻ ബ്രിങ് എന്ന് ഞാൻ പറഞ്ഞത്. ഓക്കെ, അതേസമയം തന്നെ ഞാൻ അങ്ങോട്ടൊരു കാര്യം കൊണ്ടുപോകൂ എന്ന് പറയുമ്പോൾ ഞാനവിടെ ടേക്ക് ആയിരിക്കും യൂസ് ചെയ്യുക. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരൂ അല്ലേ, കൊണ്ടുവരൂ എന്നാണ് പറഞ്ഞത്. സോ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ, എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാമോ? Okay, can you bring that knife to me? Okay, എൻ്റെ അടുത്തേക്ക്. അപ്പോൾ ബ്രിങ് ആണ് ഞാൻ യൂസ് ചെയ്തത്. ബ്രിങ് എന്ന വെർബാണ് ഞാൻ യൂസ് ചെയ്തത്. നമുക്കറിയാം ബ്രിങ് എന്നതിൻ്റെ പാസ്റ്റ് വരാ ബ്രോട്ട് എന്നാണ്, ടേക്ക് എന്നതിൻ്റെ എന്താണ് ടുക്ക് എന്നാണ് വരിക. അപ്പോൾ ടേക്ക് വെച്ചൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയാണ്, ഇതേ കത്തി കൊണ്ട് ഗാർഡനിക്ക്, ഓക്കെ, പൂന്തോട്ടത്തേക്ക് പോകുമെന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? Take this to the garden അല്ലേ. ഈ കത്തി കൊണ്ട് എവിടേക്കാണ്? ഗാർഡനിലേക്ക് പോകൂ. ഓക്കെ, കൊണ്ടുപോകൂ എന്ന് പറയുമ്പോൾ ഞാൻ എന്താണ് പറയുന്നത്? Take this knife to the garden അല്ലേ, ആ രീതിയിലായിരിക്കും പറയാം. സോ അതാണ് ബ്രിങ്ങും ടേക്കും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് സിറ്റുവേഷൻ നോക്കാം. ഓക്കെ, സെക്കൻഡ് വൺ എന്തായിരുന്നു? ഓക്കെ, എന്നെ അത് ഓർമ്മിപ്പിക്കൂ. ഓക്കെ, എന്നെ അത് ഓർമ്മിപ്പിക്കൂ എന്നാണ് ഞാൻ പറയണത്. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ യൂസ് ചെയ്യുക ഓർമ്മിപ്പിക്കൂ എന്നൊരു വെർബായിട്ട് നമ്മൾ യൂസ് ചെയ്യുക റിമൈൻഡ് എന്നതാണ്. ഓക്കെ, റിമൈൻഡ്. ഓക്കെ, ഇവിടെ റിമെമ്പർ അല്ല വരാ, പ്ലീസ് റിമെമ്പർ മീ that എന്നല്ല. ഓക്കെ, ഇവിടെ വരാ പ്ലീസ് റിമൈൻഡ് മീ that, എന്നെ ഓർമ്മിപ്പിക്കുക. ഓക്കെ, ഒരു കാര്യം ചെയ്യാനായിട്ട് എനിക്കൊരു ശീലമുണ്ട്, എന്താ പറയുക, ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മറന്നു പോകും. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു പോകും. അപ്പം ഞാൻ ഒരാളുടെ അടുത്ത് പറയാണ്, ഓക്കെ, ഞാൻ മറക്കാതിരിക്കാനായിട്ട് എന്നെ ഓർമ്മിപ്പിച്ചോളല്ലേ. ഓക്കെ, മറക്കാൻ ചാൻസ് ഉണ്ട്, അപ്പം എന്നെ ഓർമ്മിപ്പിച്ചോളൂ എന്ന് പറയുമ്പോൾ, അങ്ങനെ നമ്മൾ പറയുമ്പോൾ എപ്പോഴും നമ്മൾ റിമൈൻഡ് ആണ് യൂസ് ചെയ്യുക. Okay, remind, remind. Okay, അപ്പോൾ ഇവിടെ എങ്ങനെയാണ് വരാ? Please remind me that. Okay, അതെന്നെ ഓർമ്മിപ്പിച്ചോളൂ. അപ്പോൾ റിമെമ്പർ എന്തായിരിക്കും സംഭവം?
റിമെമ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുക, ലൈക്ക് നമ്മളിങ്ങനെ ചോദിക്കാറില്ലേ, നിനക്കത് ഓർമ്മയുണ്ടോ, നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ? Do you remember me, do you remember me, നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ, നിനക്ക് അവനെ ഓർമ്മയുണ്ടോ? Do you remember him, നിനക്ക് അവനെ ഓർമ്മയുണ്ടോ? ഇനി അതുപോലെ തന്നെ നമുക്ക് റിമൈൻഡ് വെച്ചിട്ടൊരു എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അവനെ വിളിക്കാൻ എന്നെ ഓർമ്മിപ്പിച്ചോളൂ. Okay, please remind me to call him. അതായത് അവനെ വിളിക്കാനായിട്ട് എന്നെ ഓർമ്മിപ്പിച്ചോ. ഇപ്പോൾ ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് നിൽക്കുന്നുണ്ട്, മിസ്റ്റർ എ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. എനിക്കിന്ന് വൈകിട്ട് മിസ്റ്റർ ബി എന്ന് പറഞ്ഞ ഫ്രണ്ടിനെ വിളിക്കണം. അപ്പോൾ ഞാൻ മിസ്റ്റർ എയോട് പറയാണ്, അവനെ വിളിക്കാനായിട്ട് എന്നെ ഓർമ്മിപ്പിച്ചോളൂ കേട്ടോ, please remind me to call him. Okay, അതാണ് ഞാൻ ഓർമ്മിപ്പിച്ചോളൂ എന്ന് പറയുമ്പോൾ. റിമെമ്പർ എന്താണ്? നിനക്കൊരു കാര്യം ഓർമ്മയുണ്ടോ? Do you remember that, നിനക്കത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് ഞാൻ റിമെമ്പർ യൂസ് ചെയ്യുക. അപ്പോൾ റിമൈൻഡും റിമെമ്പറും വളരെ ഡിഫറെൻ്റ് ആണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് സിറ്റുവേഷൻ നോക്കാം. മൂന്നാമത്തെ എന്താണ്? മൂന്നാമത്തെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഓക്കെ, നമുക്ക് കൂടുതലും കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ലിസണും ഹിയറും. അപ്പോൾ നീ ആ ശബ്ദം കേട്ടോ, നീ ആ ശബ്ദം കേട്ടോ. പെട്ടെന്ന് ഞാനൊരു ശബ്ദം കേട്ടു. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് എൻ്റെ ഫ്രണ്ടിനോട്, നീ ആ ശബ്ദം കേട്ടോ? Did you listen that sound എന്നാണോ, did you hear എന്നാണോ? അപ്പോൾ നമ്മളത് കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ ലൈക്ക് നമ്മളിവിടെ ഹിയർ ആണ് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, ഈ സിറ്റുവേഷനിൽ ലിസൺ അല്ല, ഈ സിറ്റുവേഷനിൽ എന്തായിരിക്കും? ഹിയർ ആണ്. Okay, did you hear that sound, നീ ആ ശബ്ദം കേട്ടോ, നീ ആ ശബ്ദം കേട്ടോ. അപ്പോൾ ഒരു നോയ്സോ അല്ലെങ്കിൽ ഒരു ശബ്ദമോ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് എവിടെയെങ്കിലും കേൾക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കും, നീ ആ ശബ്ദം കേട്ടോ. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഹിയർ ആണ് നമ്മൾ യൂസ് ചെയ്യുക, did you hear. അപ്പോൾ എന്താണ് ഈ ഹിയറും ലിസണും തമ്മിലുള്ള വ്യത്യാസം? ഹിയർ നമ്മൾ പലപ്പോഴായിട്ട് യൂസ് ചെയ്യുക അങ്ങനത്തെ സിറ്റുവേഷനിലാണ്. ഇപ്പം നീ ആ ശബ്ദം കേട്ടു. അതേപോലെ തന്നെ ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്, ഞാൻ പറയണത് നിനക്ക് കേൾക്കുന്നുണ്ടോ, ഞാൻ പറയണത് നിനക്ക് കേൾക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഞാൻ ചോദിക്കുക? Can you hear me, can you hear me, അല്ലെങ്കിൽ do you hear me എന്നൊക്കെയാണ് ഞാൻ ചോദിക്കുക. അപ്പോൾ അവിടുത്തെ ആൾ പറയും yes I can hear you, I do hear you എന്നൊക്കെയാണ് പറയുക. ആ ഒരു സിറ്റുവേഷനിലും പിന്നെ ഇതേപോലെ നീ ഒരു ശബ്ദം കേട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മൾ ഹിയർ നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, ലിസൺ നമ്മൾ യൂസ് ചെയ്യുക കൂടുതലും നമ്മൾ പറയുക പാട്ട് കേൾക്കുക. ഓക്കെ, പാട്ട് കേൾക്കുക, റേഡിയോ കേൾക്കുക, നമ്മളൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കേൾക്കില്ലേ. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഇത്തിരിയും കൂടി ശ്രദ്ധയോടെ കേൾക്കുക. ഇപ്പം മറ്റൊരാൾ പറയണത് നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുക. അങ്ങനെ നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലിസൺ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ പാട്ട് കേൾക്കുമ്പോൾ, ഞാൻ പാട്ട് കേൾക്കുകയാണെന്ന് എങ്ങനെ പറയാ? ഞാനിപ്പോൾ പാട്ട് കേൾക്കുകയാണ്, I am listening to songs, I am listening to songs എന്നാണ് പറയുക. പിന്നെ നമ്മളിവിടെ ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ പറ്റും, ലിസൺ വരാണെങ്കിൽ എപ്പോഴും ലിസൺ കഴിഞ്ഞിട്ടൊരു ടു വരും. ഇവിടെ അതില്ല അല്ലേ, ലിസൺ ടു എന്നൊക്കെ വരും. ഹിയർ വരുമ്പോൾ ആ ഒരു അങ്ങനെ ടു ഒന്നും വരില്ല, ജസ്റ്റ് here എന്ന് മാത്രമാണ് വരുള്ളൂ. സോ ഞാൻ പാട്ട് കേൾക്കാന്ന് പറയുമ്പോൾ I am listening to songs, I am listening to songs എന്നാണ് ഞാൻ പറയുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റും, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ പറയാൻ പറ്റും, നിനക്ക് പാട്ട് ചോദിക്കാനായിട്ട് നീ പാട്ട് കേൾക്കാറുണ്ടോ, do you listen to songs. Okay, നീ പാട്ട് കേൾക്കാറുണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാനൊരു ഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് ചോദിക്കുകയാണ് ലൈക്ക് ഞാൻ പറയണതെല്ലാം നീ കേൾക്കുന്നുണ്ടോ? ഓക്കെ, ഞാൻ പറയണത് നീ കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ പറയാം, yeah, I am listening to you, I am listening to you. Okay, നീ പറയണത് ഞാൻ ശ്രദ്ധയോടെ കേൾക്കുകയാണ്. Okay, I am listening to you. Okay, അപ്പോൾ ലിസൺ എന്ന് പറയുമ്പോൾ ആ രീതിയിലാണ്. എപ്പോഴും നമ്മൾ ലിസണിൻ്റെ ഒപ്പം ടു എന്ന പ്രപ്പോസിഷൻ നമ്മൾ യൂസും ചെയ്യും. അപ്പോൾ നമ്മൾ പാട്ട് കേൾക്കുക, റേഡിയോ കേൾക്കുക, ശ്രദ്ധയോടൊരു കാര്യം കേൾക്കുക എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ലിസൺ യൂസ് ചെയ്യുക. ജസ്റ്റ് ഒരു പെട്ടെന്നൊരു ശബ്ദം വന്നു, അത് നീ കേട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഹിയർ ആയിരിക്കും യൂസ് ചെയ്യുക. നീ ആ ശബ്ദം കേട്ടോ, നീ ആ ഒരു നോയ്സ് കേട്ടോ എന്നൊക്കെ ചോദിക്കാനും. പിന്നെ ഹിയറിന് വേറൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ നീ ആ കാര്യം കേട്ടിട്ടുണ്ടോ, നീ അതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ, ഇപ്പോൾ ഒരു വാർത്തയായിരിക്കാം അല്ലെങ്കിൽ അവനെ പറ്റി ആയിരിക്കാം, നീ അതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കിങ്ങനെ ചോദിക്കാൻ പറ്റും, did you hear about that? നീ അതിനെപ്പറ്റി കേട്ടോ, കേട്ടിട്ടുണ്ടോ? Did you hear about that? Did you hear about that? അപ്പോൾ ഇതിന് ആൻസർ ആയിട്ട് എങ്ങനെ എനിക്ക് പറയാൻ പറ്റും? I heard about that. ഞാൻ അതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്. I heard about that. ഈ വാക്ക് ശ്രദ്ധിക്കുക, ഹിയേർഡ് എന്നല്ല ഹേർഡ് എന്നാണ് പറയുക. Pronunciation heard. I heard about that. Okay, I heard about that എന്നാണ് പറയുക. അത് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് സിറ്റുവേഷൻ നോക്കാം. ഓക്കെ, അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ ചെറുതായിട്ട് കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം ഇതെന്ന് പറയുമ്പോൾ എന്താണ്? ലൈക്ക് എനിക്ക് നിൻ്റെ പേന കടം തരുമോ? ഓക്കെ, ഒന്ന് കടം തരുമോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ്? Could you borrow me എന്നാണോ, could you lend me എന്നാണോ? ആക്ച്വലി ഇവിടെ വരാം could you lend me എന്നാണ്. Okay, could you lend me your pen എന്നാണ്. ഓക്കെ, നിൻ്റെ പേന എനിക്ക് കടം തരൂ, അങ്ങനെയാണ് വരാ. ഇവിടെ ആക്ച്വലി ബോറോ എന്ന് പറയുമ്പോൾ ഉള്ളൊരു മീനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയാം ലൈക്ക് കടം വാങ്ങുക. ഓക്കെ, അതിനാണ് നമ്മൾ ബോറോ എന്ന് പറയുക, കടം വാങ്ങുക, ബോറോ എന്ന് പറയുക. ലെൻഡ് എന്ന് പറയുമ്പോൾ കടം കൊടുക്കുക. പിന്നെ ഇവിടെ എന്താണ് ബോറോ യൂസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ മീ യൂസ് ചെയ്യില്ലേ, ലൈക്ക് ശ്രദ്ധിച്ചാൽ could you borrow me എന്ന് നമ്മൾ പറയില്ല. Okay, could you lend me your pen എന്നാണ് നമ്മൾ പറയുക. Could you lend me your pen. ഇനി നമുക്ക് ബോറോ വെച്ചിട്ടൊരു എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ബോറോ ഇവിടെ യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ can I, okay, can I borrow your pen എന്ന് പറയാം. ഓക്കെ, ഞാൻ നിൻ്റെ പേന കടം വാങ്ങിച്ചോട്ടെ, can I borrow your pen. അവിടെ നമ്മൾ മീ ഒന്നും യൂസ് ചെയ്യില്ലല്ലേ, അവിടെ മീ ഒന്നും വരില്ല നമ്മൾ ബോറോ യൂസ് ചെയ്യുമ്പോൾ. ഓക്കെ, can I ഇങ്ങനെയാണ് വരാം, can I borrow your pen. Okay, ഞാൻ നിൻ്റെ പേന കടം വാങ്ങിച്ചോട്ടെ. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? Could you lend me your pen. Okay, നിൻ്റെ പേന എനിക്ക് കടം തരാമോ, could you lend me your pen എന്നാണ് പറയുക. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടി എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബോറോ വെച്ചിട്ടൊരു എക്സാമ്പിൾ കൂടി നോക്കാം. ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, okay, could I borrow your bike? Okay, ഞാൻ നിൻ്റെ ബൈക്ക് കടം വാങ്ങിച്ചോട്ടെ, could I borrow your bike എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. ഇനി ലെൻഡ്, ഓക്കെ, ലെൻഡ് എന്നതിൻ്റെ പാസ്റ്റ് എന്തായിരിക്കും? LENT ആയിരിക്കും. ഓക്കെ, ലെൻഡ് കടം കൊടുത്തു. ബോറോ കടം വാങ്ങി. ഓക്കെ, അതിൻ്റെ പാസ്റ്റ് എന്താണ്? ബോറോഡ്, ബോറോഡ് എന്നാണ് പറയുക. ഇപ്പം ഞാൻ പറയാണ് ലൈക്ക് അവൻ എനിക്കൊരു $10, ഓക്കെ, അവൻ എനിക്കൊരു $10 കടം തന്നു എന്നിങ്ങനെ പറയാൻ പറ്റും. He lent me, okay, LENT ആണ് കേട്ടോ. He lent me $10, he lent me $10 എന്നാണ് പറയുക. അതേസമയം തന്നെ ഞാൻ ഇങ്ങനെ പറയാണ്, അവനൊരു ഫ്രണ്ടിന്റെ നിന്ന്, ഓക്കെ, അവനൊരു ഫ്രണ്ടിന്റെ നിന്ന് കുറച്ച് പണം കടം വാങ്ങി. എങ്ങനെ പറയാൻ പറ്റും? He borrowed some money from a friend. Okay, he borrowed some money from a friend. അത് ഫ്രണ്ടിന്റെ നിന്ന് അവൻ കുറച്ച് പണം കടം വാങ്ങി എന്ന് പറയാം. സോ കടം വാങ്ങി എന്ന് പറയാനായിട്ട് നമ്മൾ he borrowed എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇത് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഇതിൽ പല സിറ്റുവേഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സസൈസ് ചെയ്യാം. ഓക്കെ, ഒരു പ്രാക്ടീസ് ചെയ്യാം, ഫിൽ ഇൻ the blanks ആയിട്ട് നമുക്കിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ആദ്യത്തെ നോക്കാം സിറ്റുവേഷൻ, നിനക്ക് അവളെ ഓർമ്മയുണ്ടോ? നിനക്ക് അവളെ ഓർമ്മയുണ്ടോ? ഇവിടെ റിമൈൻഡ് ആണ് വരോ റിമെമ്പർ ആണ് വരാ? ഓർമ്മയുണ്ടോ എന്നാണ് ചോദിക്കുന്നതല്ലേ. അപ്പോൾ റിമെമ്പർ എന്നാണ് വരിക അല്ലേ? റിമെമ്പർ, do you remember അല്ലേ? Do you remember her എന്നാണ് വരിക. നിനക്ക് അവളെ ഓർമ്മയുണ്ടോ? രണ്ടാമത്തെ സിറ്റുവേഷൻ നോക്കുക, കുറച്ച് പാല് വാങ്ങാനായിട്ട് എന്നെ ഓർമ്മിപ്പിക്കൂ. ഓക്കെ, കുറച്ച് പാല് വാങ്ങാനായിട്ട് എന്നെ ഓർമ്മിപ്പിക്കൂ. So could you remind me എന്നാണോ could you remember me എന്നാണ് വരിക? സോ എന്നെ ഓർമ്മിപ്പിക്കൂ എന്നാണ് പറയണതല്ലേ. സോ എന്താണ് വരിക? Could you remind എന്നാണ് വരിക അല്ലേ? Could you remind me to buy some milk. അപ്പോൾ റിമൈൻഡ് എന്നാണ് വരിക. ഓക്കെ, അടുത്തത് നോക്കുക, ഞാൻ ന്യൂസ് കേൾക്കാണ്. ഓക്കെ, ഞാൻ ന്യൂസ് കേൾക്കുകയാണ്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചാണ് കേൾക്കണല്ലേ. അപ്പോൾ I am hearing to the news എന്നാണോ I am listening to the news എന്നാണോ? സോ ഇതേപോലെ കേൾക്കാണ് അല്ലേ. കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, പാട്ട് കേൾക്കുക, ന്യൂസ് കേൾക്കുക എന്നൊക്കെ പറയുമ്പോൾ ലിസൺ ആണ് യൂസ് ചെയ്യല്ലേ. സോ എന്താണ് വരിക? ലിസണിങ് അല്ലേ. Listening, I am listening to the news എന്നാണ് വരിക. Okay, I am listening to the news എന്നാണ് വരിക. ഇനിയിപ്പോൾ അതുപോലെ തന്നെ നാലാമത്തെ ഒരു സിറ്റുവേഷൻ നോക്കുക. ലൈബ്രറി എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, അവർ ബുക്സൊക്കെ കടം കൊടുക്കുമല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് വരിക? ലൈബ്രറി ലെൻസ് ബുക്സ് എന്നാണോ അതോ ലൈബ്രറി ബോറോസ് ബുക്സ് എന്നാണോ? സോ കടം കൊടുക്കുക എന്ന് പറയുമ്പോൾ ലെൻഡ് എന്നാണല്ലേ. അപ്പോൾ എന്താണ് വരിക? The library lends. Okay, the library lends books എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, ലൈബ്രറി കടം കൊടുക്കാറുണ്ട്. Okay, the library lends books എന്നാണ് പറയുക. സോ the library എന്ന് പറയുമ്പോൾ സിംഗുലാർ ആയതുകൊണ്ടാണ് നമ്മൾ ലെൻഡിന്റെ ഒപ്പം ഒരു എസും കൂടിയും യൂസ് ചെയ്തത്, ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ അടുത്തൊരു സിറ്റുവേഷൻ പറയാണ്, ഈ ഫയൽ കൊണ്ട് പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടു കൊടുക്കാമോ? ഈ ഫയൽ കൊണ്ട് പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടു കൊടുക്കാമോ? അവിടെ കൊണ്ടു കൊടുക്കാമോ? സോ കൊണ്ടു കൊടുക്കാമെന്ന് പറയുമ്പോൾ നമ്മൾ എന്തായിരിക്കും? Could you bring this file എന്നാണോ, could you take this file to the purchase department ആണോ? അപ്പോൾ നമുക്കറിയാം കൊണ്ടുപോകാമോ കൊണ്ടു കൊടുക്കാമോ എന്ന് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ could you take എന്നാണ് യൂസ് ചെയ്യുക. Okay, could you take this file to the purchase department എന്നാണ് പറയുക. അപ്പോൾ കൂടുതൽ എക്സാമ്പിൾസ് ഒന്ന് കോമൻറ്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.